Holy Grace Academy, making a difference.
Kodungallur നഗരസഭ പടാകുളം 40-ാം വാർഡിലെ പ്രതിഭ അംഗൻവാടിയിൽ പുതിയ ലൈബ്രറി ആരംഭിച്ചു. Kodungallur rotary club president MA. Joshi ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ ടി.എസ്. സജീവൻ അധ്യക്ഷത വഹിച്ചു. കമലം ചന്ദ്രബാബു, സുമ മുരളി, ശ്വേത സുജിത്, ടി.കെ. ഹരിദാസൻ, രമണി ഗോപിനാഥ്, സ്നേഹലത ബെനേഷ് എന്നിവർ സംസാരിച്ചു.
പുസ്തകങ്ങൾ ഇവിടെ വിവിധ തരത്തിലുള്ള പുസ്തകങ്ങളാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങൾ, അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വായിക്കാൻ പറ്റാവുന്ന കഥകൾ, കവിതകൾ, അതുപോലെ തന്നെ അമ്മമാർക്ക് പാചകം ഉൾപ്പെടെയുള്ള പഠിക്കാനായിട്ടുള്ള പുസ്തകങ്ങൾ, വിദ്യാർത്ഥികൾക്ക്, അതായത് +2, 10-ാം ക്ലാസ്, ഡിഗ്രി വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഡിക്ഷണറി ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള വിവിധ മേഖലകളിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു പുസ്തകങ്ങളുടെ ഒരു ലൈബ്രറി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരുപാട് ആളുകൾ ഇനി പുസ്തകം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തുടർന്നൊരു കാര്യം കൂടി ഞങ്ങളിന്ന് ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അത് തുടർന്ന് വരുന്ന സംവിധാനം ആരാണോ അത് ചെയ്യാനും കൂടി കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കും. കാരണം തുടർന്നൊരു PSCയുടെ ഒരു കോച്ചിങ് സെന്ററും കൂടി ഇവിടെ തുടങ്ങാനുള്ള ഒരു സംവിധാനം കൂടി നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഈ പ്രദേശത്തുള്ള കുട്ടികൾക്കൊക്കെ തന്നെ വന്ന് പഠിക്കാനും അവർക്ക് ഉയർന്ന മേഖലയിൽ എത്തിച്ചേരാനും ആ PSC coaching centre ഉപകാരപ്പെടും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ അത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇതിന് സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. കുട്ടികൾ, അമ്മമാര്, ഇവിടുത്തെ ഈ അംഗൻവാടി കമ്മിറ്റി മെമ്പർമാർ, അംഗൻവാടി ടീച്ചർ, ആശാ വർക്കർ, അതുപോലെ തന്നെ വയോജന ക്ലബ്ബ് ഉൾപ്പെടെയുള്ള കുട്ടികൾ, അമ്മമാർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ പ്രയത്നമാണ് ഈ അംഗൻവാടിയിൽ ഇത്തരത്തിലുള്ള നല്ലൊരു പരിപാടി നമുക്ക് നടത്തുവാനും ഭാവിയിലുള്ള കുട്ടികൾക്ക് ഉൾപ്പെടെയുള്ള അവരെ ഭാവി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ലൈബ്രറി സമർപ്പിക്കാൻ കഴിഞ്ഞത്. അതിന് എല്ലാവരോടും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി.